ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇത് ഇന്ന് നാളെയും വരാൻ പോകുന്ന വിശേഷമല്ല, ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നാളെയും കാണാൻ പോകുന്ന വിശേഷം, ഇന്ന് വന്ന വിശേഷവുമൊക്കെ നമ്മൾ നമ്മുടെ മെയിൻ ചാനലായ ജിൽ ജിൽ ചിന്നുവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോയി നോക്കിക്കോളൂ. അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ മരുമകളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്, മരുമകൾ അറിയാതെ. അങ്ങനെ ദേവയാനിയുടെ കുറേ സ്വർണങ്ങളൊക്കെ ഉണ്ടായിരുന്നുവല്ലോ, അത് നമ്മുടെ അനാമികയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനി ഈ പ്രാവശ്യം ദേവയാനിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും കുറേ സ്വർണങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവർ വലിയ തറവാട്ടുകാരൊക്കെയാണ് നമ്മുടെ ദേവയാനിയുടെ കുടുംബക്കാര്. ഈ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ പോലെ തന്നെ ഒത്തിരി സ്വത്ത് ഒക്കെ ഉള്ളവരൊക്കെയാണ്. അപ്പൊ അവിടെ നിന്ന് കുറേ സ്വർണങ്ങളൊക്കെ കൊണ്ടുവന്നു. അതും കുറേ പഴയ സ്വർണങ്ങളൊക്കെയാണ്. പാലയ്ക്ക മാലയും മുല്ലമൊട്ട് മാലയും അങ്ങനെ ഒരുപാട് ട്രഡീഷണൽ സ്വർണമാലയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് നോക്കുകയാണ്. ഇതൊക്കെ എടുത്തു വെച്ച് നോക്കിയിട്ട് ഇതെങ്ങനെ ഞാൻ നയനിക്ക് കൊടുക്കുമെന്ന് അറിയില്ലല്ലോ, ഇതെനിക്ക് എങ്ങനെയെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റൂ. പക്ഷേ ഞാനത് സ്നേഹത്തോടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ശരിയാവില്ല. എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് അവൾ മനസ്സിലാക്കും. സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് തിരിച്ചു അറിയും. അതുകൊണ്ട് ഇതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ആദർശ് കയറി വന്നത്. ആദർശ് കയറി വന്നപ്പോൾ എന്താ അമ്മ, എന്തു പറ്റി, ഇതെന്താ ഇപ്പം കുറെ മാലയൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ നോക്കുന്നത് എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹേയ് ഒന്നുമില്ല, അല്ല ഈ മാലയൊക്കെ ഇനി അനാമികയ്ക്ക് കൊടുക്കാനാണല്ലോ, കുറെ സ്വർണം 100 പവനോളം സ്വർണം അമ്മ കൊടുത്തായിരുന്നല്ലോ അനാമികയ്ക്ക്, അനാമികയാണല്ലോ അമ്മയുടെ പൊന്നാര മരുമോള്, അപ്പം കൊടുക്കാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നീ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിച്ചു. കളിയാക്കിയതൊന്നുമല്ല, ഞാനൊരു സത്യം പറഞ്ഞതാ. അമ്മ അങ്ങനെയാണല്ലോ, അമ്മയ്ക്ക് അനാമികയാണല്ലോ ഇഷ്ടം, അപ്പൊ അതുകൊണ്ട് അനാമികയ്ക്ക് കൊടുക്കാനായിരിക്കും, കൊടുത്ത കുഴപ്പമൊന്നുമില്ല. അതും എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് സ്വർണം കൊടുത്തില്ല എന്നോർത്തുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അവൾക്ക് സ്വർണത്തിനോട് ഒത്തിരി ആർത്തിയൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഓ അപ്പോഴും നിന്റെ ഭാര്യേനെ നീ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ മാറി നിൽക്കുന്നില്ലല്ലോ, ഏതായാലും നിന്നെ സമ്മതിച്ചു, എന്തിനും ഏതിനും നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഈ അമ്മയെ, അതിന് അമ്മയെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് അമ്മയോട് എപ്പോഴും സ്നേഹം തന്നെയാണെന്ന് അമ്മയ്ക്കറിയാലോ. ആ അതൊക്കെ എനിക്കറിയാം, എങ്കിലും ഭാര്യയ്ക്ക് നീ കുറച്ച് പരിഗണന കൂടുതൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ കൊടുക്കുന്നുണ്ട്, അത് ശരിയാ. അതെന്താണ് എന്തിനാണ് എന്നൊക്കെ എൻ്റെ അമ്മയ്ക്ക് പതിയെ പതിയെ മനസ്സിലാകും. അപ്പോഴത്തേക്കും ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്തെങ്കിലും തട്ടുമുട്ട് ന്യായങ്ങൾ പറഞ്ഞ് എൻ്റെ മകനെ പിടിച്ചു നിൽക്കാൻ അറിയാലോ. ആ ഏതായാലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ മകന്റെ സന്തോഷം എനിക്ക് വലുത് എന്നിങ്ങനെ പറഞ്ഞു വിടുകയാണ്. ഏതായാലും ആദർശ് ഇതൊക്കെ കേട്ടിട്ട് പുറത്തേക്ക് അങ്ങ് പോയി. അപ്പോഴേക്കും ദേവയാനി ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് സ്വർണം കൊണ്ട് കൊടുക്കുന്നതും നയനയുടെ കഴുത്തിലിട്ട് കൊടുക്കുന്നതും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പകൽ സ്വപ്നം മാത്രമേ ഉള്ളൂ നമ്മുടെ ദേവയാനിക്ക്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ അനാമിക ആ വഴി കടന്നു വരുന്നത്. അനാമിക നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രഡീഷണലായ കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇരിക്കുന്നു. നമ്മുടെ അനാമിക ഇതുവരെ കണ്ടിട്ടില്ല. ഒരു 100-300 പവനോളം വരും, കുറേ സ്വർണ്ണമൊക്കെ ഇരിക്കുക. അനാമികയുടെ കണ്ണ് തള്ളിയിടും. അനാമിക, ഓ ഇതിപ്പോ എന്താ, ഇത് സ്വർണ്ണക്കടയാണോ അതോ വീടാണോ? ഇവിടെ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ സ്വർണ്ണമുണ്ടോ? എന്ത് ചെയ്യാനാ, എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിൽ മാത്രം ഒരു സ്വർണ്ണവും ഇല്ല. ആ എൻ്റെ അമ്മായിയമ്മ മാത്രം ഏതോ ദരിദ്രവാസ കുടുംബത്തിൽ നിന്ന് കയറി വന്നതാ. പക്ഷേ വല്യമ്മ അങ്ങനെയല്ല, വല്യമ്മ എനിക്ക് 100 പവൻ സ്വർണം തന്നു. ഇതിപ്പം 100-300 പവൻ സ്വർണം കാണുമെന്നാണല്ലോ തോന്നുന്നത്. എൻ്റെ ഒരു നിഗമനത്തിൽ ഇത് 100-90, 90 അല്ല സോറി 300 പവൻ സ്വർണം കാണും. ഏതായാലും ഇതെനിക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതിനി ആ നയനയ്ക്ക് കൊടുക്കാനായിരിക്കുമോ? എൻ്റെ ഈശ്വര, അങ്ങനെ ഇത് നയനയ്ക്ക് എങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ അതൊരിക്കലും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് വെപ്രാളത്തോടു കൂടി നേരെ രേവതീനെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ രേവതിയോട് പറഞ്ഞു, അമ്മേ ഇന്നൊരു സംഭവം കണ്ടമ്മേ, ഞാൻ എൻ്റെ ജന്മത്തിൽ ഞാൻ ഇത്ര സ്വർണം ഒരുമിച്ച് കണ്ടിട്ടില്ല. ഓ ഒരു 100-300 പവൻ സ്വർണം വരും. ഒരു ബാഗ് നിറയെ അതിങ്ങനെ അടുക്കി വെച്ചിരിക്കുക, പല പല മാല. ഈ പാലയ്ക്ക മാലയിൽ തന്നെ കളറുകൾ, പല കളറുകളുള്ള മാലകളും അതുപോലെ മുല്ലമുട്ടുമാലയും കാശിമാലയും. ഓ എന്തൊക്കെ മാലകളാ ഞാൻ കണ്ടത്. ആണോ മോളെ? എന്നിട്ട് മോൾക്കതിൽ നിന്ന് ഒരെണ്ണം അടിച്ചു മാറ്റത്തില്ലായിരുന്നോ? ഒരെണ്ണം അടിച്ചു മാറ്റാനോ? ഇപ്പൊ ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നത് അത് മൊത്തം ഇങ്ങ് അടിച്ചു മാറ്റിയാ കൊള്ളാന്നുണ്ടമ്മേ. മൊത്തം അടിച്ചു മാറ്റാണോ? അങ്ങനെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ മോളെ നിന്നെ പിടിച്ചാൽ എന്ത് ചെയ്യും? പിന്നെ ഇതുവരെ കള്ളത്തരം നടത്തിയിട്ട് പിടിച്ചു, എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഇവരാരും പോലീസിനെ വിളിക്കുകയോ അറിയിക്കുകയോ ഒന്നും ഇല്ലമ്മേ. കാരണം ഇവർക്ക് പോലീസൊക്കെ വന്നു കയറുന്നത് വലിയൊരു അപമാനമല്ലേ, അതുകൊണ്ട് അവരങ്ങനെയൊന്നും ചെയ്യില്ല. എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യും, ആ 300 പവനും ഇങ്ങ് എടുത്തോണ്ട് വാ. അല്ല, ഈ 300 പവനും ഞാൻ എടുത്തോണ്ട് വന്നാല് പണ്ട് കുറച്ച് മുക്കുപണ്ടം കൊടുത്ത് ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയാലോ, അതുപോലെ ഇതും മുക്കുപണ്ടമാക്കി എൻ്റെ അച്ഛൻ എൻ്റെ കയ്യിൽ തിരിച്ചു തരുമോ? ലാസ്റ്റ് ഇതിനെല്ലാം കൂടെ ഞാൻ തൂങ്ങുവോ? അതാ എനിക്ക് പേടി. ഇത് ഞാൻ മാറ്റി വെക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ സേഫ് ആയിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും പിടിക്കുകയാണെങ്കിൽ ഇതെനിക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യാലോ. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അയ്യോ മോളെ, അച്ഛൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന നല്ലത്, പാവം കഷ്ടമുണ്ട്. ദേ ആ പലിശക്കാരനുണ്ടല്ലോ ഇപ്പോഴും വിളിക്കാറുണ്ട്, മുങ്ങി മുങ്ങിയാ നിന്റെ അച്ഛൻ നടക്കുന്നത്. ഓ ആ മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിഷമാവും. മോക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത്. പിന്നെ എനിക്ക് വേണ്ടി ആഡംബരം കാണിക്കാൻ വേണ്ടി അച്ഛൻ ഓരോന്ന് ചെയ്തു കൂട്ടി എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട്. മോളെ അങ്ങനെയൊന്നും പറയില്ല, കുറച്ച് പൈസ 1 കോടി രൂപ എവിടെന്നെങ്കിലും മോളൊന്ന് ഒപ്പിച്ചതാ. 1 കോടി രൂപ എന്ന് പറയുമ്പോൾ എന്തൊരു നിസ്സാരാണമ്മേ. 1 കോടി രൂപ പോയിട്ട് 1 രൂപ പോലും കാണാനുള്ളൊരു യോഗ്യത എനിക്കില്ലായിരുന്നു. ഏതായാലും ഇവിടെ എങ്ങനെയൊക്കെയോ പിടിച്ചു കയറി പറ്റിയത് കൊണ്ട് അതും എൻ്റെ കഴിവും കൊണ്ട് മാത്രം ഇതൊക്കെ ഇപ്പൊ കിട്ടുന്നത്. ഏതായാലും ഈ 300 പവൻ സ്വർണം എനിക്ക് തരുമോ ഇല്ലയോ എന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. ഇതെനിക്ക് തരുവാണെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ലല്ലോ. ഇതിനിപ്പം വേറെ ആർക്കും കൊടുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിലൊക്കെ ഞാൻ അടിച്ചു മാറ്റാം, അപ്പം അടിച്ചു മാറ്റിയാൽ പോരെ. പിന്നെ 1 കോടി രൂപയുടെ കാര്യം അത് ഏതായാലും ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, പിന്നെ ഞാൻ പറയാം. നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ കോടി തന്നോണ്ടിരുന്നാൽ മതിയോ? എനിക്കെന്തെങ്കിലും മാറ്റി വെക്കണ്ടേ? എപ്പോഴാന്ന് അറിയത്തില്ല ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി വരേണ്ടത്. കള്ളഗർഭം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്ന് പറയുമ്പോ ആ ഗർഭമൊന്നും പൊളിയാൻ പോകുന്നില്ല മോളെ. ഇനി ഇപ്പം പ്രസവിക്കാറാകുമ്പോ എവിടെ എന്തെങ്കിലും ഒരു കുഞ്ഞിനെ ദത്തെടുത്തോണ്ട് ഞങ്ങൾ തരാം, അപ്പൊ തീർന്നില്ലേ പ്രശ്നം. അത് അനന്തപുരി തറവാട്ടിലെ ആന്നും പറഞ്ഞിട്ട് അങ്ങ് വളരട്ടെ. ഏതായാലും ആ കുഞ്ഞിന് കിട്ടാനുള്ള സ്വത്ത് നമുക്ക് കിട്ടും, അതുപോരെ മോക്ക്. ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ഉണ്ടല്ലോ അമ്മയുടെ അച്ഛൻ്റെ ഐഡിയ അങ്ങോട്ട് ഏക്കുന്നില്ല. പല ഐഡിയകളും പൊട്ടിപ്പാളീസായി പോവുകയല്ലേ ചെയ്തത്. ഇതും അങ്ങനെ പൊട്ടിപ്പാളീസായി പോകുന്ന എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ സ്വർണം നയനയ്ക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും. ഇനിയിപ്പം നവ്യ ഗർഭിണിയായിട്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടി ഉണ്ടാകാൻ പോവാണ്. അതെങ്ങനെ ശരിയാകും മോളെ? ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടി, അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി എങ്ങനെയാകും? ദത്തെടുത്ത പുത്രിയല്ലേ ഈ ജലജ. അപ്പൊ പിന്നെ അനന്തപുരി തറവാട്ടിലെന്ന് പറയാൻ പറ്റുമോ? ഹേയ്, എങ്കിലും അങ്ങനെയൊന്നും ഇവിടെ ഇല്ലമ്മേ. ഇവിടെ ജലജ അപ്പച്ചിക്കും അതുപോലെ അഭി ഏട്ടനൊക്കെ ഒരു ഇവിടുത്തെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ സ്ഥാനം തന്നെയാ മുത്തശ്ശൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തുല്യ അവകാശം തന്നെ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അമ്മേന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഏതായാലും തൽക്കാലം അതവിടെ ഇരിക്കട്ടെ, ഇത് ആർക്ക് കൊടുക്കുന്ന അറിയട്ടെ, ആർക്ക് കൊടുക്കുന്ന അറിഞ്ഞിട്ട് വേണം ഇതടിച്ചു മാറ്റാൻ. എനിക്ക് തന്നെ തരുവാണെങ്കിൽ പിന്നെ അടിച്ചു മാറ്റേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി ഈ വിവരം വേണുവിനോടും പറയാണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഏതായാലും നമുക്ക് ആ ഒരു സ്വർണം കിട്ടുന്ന തോന്നുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ആഭരണങ്ങളുണ്ടെന്നാ പറഞ്ഞത്. മോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തത് കൂട്ടൊക്കെയാന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ മോളോട് അത് എത്രയും പെട്ടെന്ന് അടിച്ചു മാറ്റിയിട്ട് വരാൻ പറയത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങനെ അടിച്ചു മാറ്റാൻ പറ്റുമോ? ചിലപ്പോ ഉണ്ടല്ലോ ദേവയാനി ചേച്ചി അത് അവക്ക് തന്നെ കൊടുത്താലോ? പണ്ടത്തെ സ്വഭാവമാണെങ്കിൽ ദേവയാനി ചേച്ചി അത് അവക്ക് തന്നെ കൊടുത്തേനെ. ഇപ്പോഴത്തെ സ്വഭാവത്തിന് ആ തള്ള അത് അവക്ക് കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. ഏതായാലും അവക്കും കൊടുക്കൂല, നയനയ്ക്കും കൊടുക്കുന്നു തോന്നുന്നില്ല. പിന്നെ ആ സ്വർണങ്ങളൊക്കെ എന്തിനാണെന്നറിയില്ല. ഏതായാലും മോളതിൽ കണ്ണു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. ഏതായാലും ഈ സ്വർണം നേരെ നമ്മുടെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ് കേട്ടോ. ആര്? നമ്മുടെ ദേവയാനി. അങ്ങനെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതെങ്ങനെയുണ്ടമ്മേ ഈ മാല? ഈ മുല്ലമുട്ടുമാല കൊള്ളാമോ? ഈ പാലക്കാമാല കൊള്ളാമോ? ഈ വള എങ്ങനെയുണ്ട്? ഇത് നാഗപടം വളയമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്നിങ്ങനെ പരിചയപ്പെടുത്തിയപ്പോഴത്തേക്കും, അല്ല ദേവയാനി, നിനക്കിപ്പോ ഇത്രയും സ്വർണം എവിടെന്നാ കിട്ടിയത്? അത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടില്ലായിരുന്നോ, അവിടെ എൻ്റെ കുറേ സ്വർണ്ണങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അതിലൊരു 100 പവനോളമല്ലേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. അത് അനാമിക മോൾക്ക് കൊടുക്കുകയും ചെയ്തല്ലോ. അപ്പം ഈ സ്വർണം കൂടെ ഞാനിങ്ങ് എടുത്തോണ്ട് വന്നപ്പോ എന്തിനാ ദേവയാനി ഇതിന് മാത്രം സ്വർണം ഇവിടെ കൊണ്ട് വെക്കുന്നത്? നിനക്ക് സ്വർണം ഇഷ്ടമല്ല, ഇവിടെ ആരും ഒത്തിരി ആഭരണങ്ങൾ ഇടാറുമില്ല, പിന്നെ എന്തിനാ ഇതിപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഇത് എനിക്ക് എൻ്റെ അമ്മ തലമുറയായിട്ട് ഇങ്ങനെ കൈമാറി കൈമാറി വരുന്ന സ്വർണ്ണമായിരുന്നു. ഇനിയിപ്പം ഇത് എൻ്റെ മകന് ഉള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെ മകന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനുള്ളതാണെന്ന് പറഞ്ഞപ്പം, ഓഹോ, നിന്റെ മകന് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നയനയുടെ കുഞ്ഞാന്ന് നിനക്കറിയാലോ, അപ്പൊ നീ എങ്ങനെ ഈ സ്വർണം കൊടുക്കും? അത് പിന്നെ ഞാൻ നയനയ്ക്ക് കൊടുക്കാനൊന്നും അല്ല ഈ സ്വർണം കൊണ്ടുവന്നത്. അതെങ്ങനെ ശരിയാവും ദേവയാനി? നിന്റെ മകന് ഇനിയിപ്പോ കുഞ്ഞുണ്ടാകുവാണെങ്കിൽ അത് നയനയ്ക്കേ ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ ഇനി വേറെ ആർക്ക് കുഞ്ഞുണ്ടാകാനാ? അവന് ഇനിയിപ്പം വേറെ ആരെയും വിവാഹം കഴിക്കാനും പോകുന്നില്ല. അപ്പൊ പിന്നെ ആ കുഞ്ഞ് നയനയുടെ കുഞ്ഞായിരിക്കും. അപ്പൊ നീ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നയനയുടെ കുഞ്ഞാണെങ്കിലും അത് എന്റെ മോന്റെ കുഞ്ഞും കൂടെയല്ലേ? അവളുടെ വയറ്റിൽ ജനിക്കുന്നെന്നല്ലേ ഉള്ളൂ, അത് എന്റെ മോന്റെ കുഞ്ഞല്ലേ? ഓഹോ, ഇപ്പൊ അവിടെ വരെയൊക്കെ എത്തിയോ? അത് പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലോ, എനിക്ക് രോഗം മാറിയതിൽ പിന്നെ എനിക്ക് ആ കുട്ടി കരൾ ദാനമായിട്ട് തന്നതിൽ പിന്നെ ഞാൻ ഈ കുടുംബത്തിന്റെ നല്ലതിനു വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് ഒരു ശപഥം ഞാൻ എടുത്തായിരുന്നു. അതിനു മുമ്പ് ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നെ ആ നയനയെ മാത്രം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇനിയിപ്പം എൻ്റെ മോൻ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല, പക്ഷെ തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ. എൻ്റെ മോൻ വേറെ കെട്ടത്തുമില്ല. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഏതായാലും ഈ സ്വർണം മുത്തശ്ശിയുടെ കയ്യിലിരിക്കട്ടെ, അച്ചമ്മയുടെ അല്ല സോറി, വസന്തരോട് പറയുന്ന അമ്മയുടെ കയ്യിലിരിക്കട്ടെ. എന്നിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ പിന്നെ അമ്മ ചെയ്തോ, ഇനിയിപ്പം ഞാൻ തന്നതാണെന്നോ ആർക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ തന്നതാണെന്നോ ഒന്നും പറയണ്ട എന്ന് പറയണം. അപ്പം തന്നെ ദേവയാനി അത്രയും പറഞ്ഞിട്ട് പോയപ്പോ തന്നെ മൂർത്തിക്ക് വസുന്ധരയ്ക്ക് മനസ്സിലായി. അങ്ങനെ മൂർത്തി പറഞ്ഞു, അതേ വസുന്ധരെ, അവള് പറഞ്ഞത് മനസ്സിലായോ? ഇത് നയനയ്ക്ക് അവൾക്ക് നേരിട്ട് കൊടുക്കാൻ മടിയായതുകൊണ്ടാണ് ഇത് നിന്റെ കയ്യിൽ തന്നത്. നീ കൊടുക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അവിടെ ആരും തോറ്റുപോകാനും ഇല്ലല്ലോ, ജയിക്കാനും ഇല്ലല്ലോ. ഇതേ അവള് വളഞ്ഞു മൂക്കെ പിടിക്കുന്നതല്ലേ. അവക്കെ നയനയോട് സ്നേഹം ആയിട്ടുണ്ട്, നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ അവൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വസുന്ധരയും പറയാ, ഏതായാലും അന്ന് ശബരിമലയ്ക്ക് പോയതിന് ശേഷമാണല്ലോ ഈ മാറ്റങ്ങളൊക്കെ സംഭവിച്ചത്. അന്ന് ഏറ്റവും വലിയ അത്ഭുതം സംഭവിച്ചത് ഇതൊന്നുമല്ല, ദേ ഇദ്ദേഹത്തിന്റെ രോഗം മാറിയത് തന്നെയായിരുന്നു. പക്ഷെ അത് മക്കൾ ആരും അറിഞ്ഞിട്ടില്ല. അയ്യോ വേണ്ട, അത് പുറത്ത് പറയാൻ പാടില്ല. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യണം, ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം അവർക്ക് തന്നെ കൊടുക്കണം. പക്ഷെ ഒരു കുഞ്ഞിക്കോലുണ്ടാകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട വരില്ലേ എന്നിങ്ങനെ മൂർത്തി പറഞ്ഞപ്പം അതിനിപ്പോ എന്താ, ഒരു കുഞ്ഞിക്കാലുണ്ടാകുന്നത് വരെ ഇത് ഒരു കാര്യം ചെയ്യാം, ഇത് എൻ്റെ റൂമിലിരിക്കട്ടെ, ഇതെൻ്റെ റൂമിൽ നിന്ന് വെളിയിലേക്കൊന്നും പോവില്ല, ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം എന്നിങ്ങനെ നമ്മുടെ വസുന്ധര പറഞ്ഞു. നമ്മുടെ റൂമിൽ കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഇത് അനാമിക കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം അനാമിക കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമികയ്ക്ക് മനസ്സിലായി, ഇനി ഇതിപ്പോ എത്ര പിടിച്ചാലും എൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ഇതെനിക്ക് കിട്ടില്ല, ഇത് മിക്കവാറും നയന തന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ നയനയ്ക്കുണ്ടാകുന്ന കുഞ്ഞു കൊണ്ടുപോകും. ദേ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അനിക്ക് കുഞ്ഞുണ്ടാകാനും പോകുന്നില്ല, ഇനിയിപ്പം ദത്തെടുത്ത് വല്ലോ കൊണ്ടുവരുമോ എന്നും അറിയില്ല കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ആ സ്വർണത്തിൽ കണ്ണ് നമ്മുടെ അനാമിക വെച്ചിട്ടുണ്ട്. ആ സ്വർണം അനാമിക കട്ടെടുക്കുക തന്നെ ചെയ്യും. ആ സ്വർണം കാണാതെ വരുമ്പോൾ അതൊരു അന്വേഷണവും വരും. അതും എന്താ പറയുക, ആ ഒരു അന്വേഷണവും വെറുതെ ആയി പോകും. ആരാണ് സ്വർണം എടുത്തതെന്ന് അറിയാതെ പോകും. ഈ അനന്തപുരിക്കാർക്ക് പോലീസിനെ പേടിയാണോ, പോലീസിന് ഇനി കയറി വന്നാൽ നാണക്കേടാണോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ അനിയുടെ ജീവിതം തകരണ്ട എന്ന് വിചാരിച്ചിട്ടും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഈ കള്ളത്തരം തെളിയുന്നില്ല കേട്ടോ. ഇത് ഇത്രയും സ്വർണം കാണാതെ പോയിട്ടും പോലീസിനെ അറിയിക്കുന്നില്ല. പക്ഷേ നമ്മുടെ നയന പറയുന്നുണ്ട് ഇതും അനാമിക തന്നെ ആയിരിക്കും എടുത്തിരിക്കുക എന്ന് നയന പറയുന്നുണ്ട്. ഏതായാലും മുത്തശ്ശന്റെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് അറിയില്ല, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ നമ്മൾ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. അനാമികയുടെ കള്ള കളികളൊക്കെ ഇങ്ങനെ പൊളിച്ചടുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അതിനൊക്കെ ഉടനെ തന്നെ ഒരു വിരാമം കുറിച്ചുകൊണ്ട് നമ്മുടെ കഥ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പൊക്കോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇടുന്നത് അപ്കമിങ് വിശേഷമാണ്, ഇന്ന് നാളെയും വരാനിരിക്കുന്ന വിശേഷമല്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും പിന്നെ നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും ഫുൾ വിശേഷം എന്ന് രാവിലെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അത് ഫുൾ വിശേഷം തന്നെയാണ്, ദിവസവും വരുന്ന ഫുൾ വിശേഷം നമ്മൾ എന്ന് രാവിലെ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു 9:30 ആകുമ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടോളൂ. നമ്മുടെ ഇന്നത്തെ വിശേഷവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.